നമ്മുടെ വീടിനൊന്ന് തീ പിടിച്ചാൽ ആലോചിച്ച് നോക്കൂ, നമ്മളൊരുപാട് മോഹിച്ച് ആഗ്രഹിച്ച് ഒരുപാട് ഡിസൈനുകളൊക്കെ സെലക്ട് ചെയ്ത് എത്രയെത്ര ഉറങ്ങാത്ത രാത്രികൾ വീട് പണിയെടുത്ത ആളുകൾക്കൊക്കെ അറിയാം. അതിൽ വലിയ കൺസെപ്റ്റ് ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷെ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് അല്ലെങ്കിൽ ഒരു 800 സ്ക്വയർ ഫീറ്റിന്റെ വീടാണെങ്കിൽ പോലും നമ്മളടുത്ത് കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഉള്ളതിനനുസരിച്ച് അത് എവിടെ കിട്ടും നമ്മൾ അന്വേഷിക്കും. ഇപ്പൊ പിന്നെ പ്രത്യേകിച്ചും നമ്മൾ എവിടൊക്കെ ചോദിക്കാൻ പറ്റുമോ, ഓൺലൈനായി നമ്മൾ ചാറ്റ് GPT-നോടൊക്കെ ചോദിക്കും ഇത് എവിടെ കിട്ടുമോ, അത് എന്താക്കും എന്നൊക്കെ ഉള്ളത്. അപ്പൊ എവിടുന്ന് എങ്ങനെ മിനിമം കോസ്റ്റിൽ നമ്മളെ ഈ നീഡ്, നമ്മുടെ കൃത്യമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളത് നമ്മൾ ആലോചിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തുണ്ടാക്കിയിട്ടുള്ള നമ്മുടെ വീട്, ആ വീടിന് തീ പിടിച്ചാൽ അത് രക്ഷപ്പെടുത്താൻ, അത് തീയണക്കാൻ നമ്മൾ എത്ര രാത്രിയാണെങ്കിലും അതിന് നമ്മൾ ശ്രമിക്കുമല്ലോ. ഒരു ഫയർഫോഴ്സിനും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ അതിനു വേണ്ട നടപടികൾ ചെയ്യുമല്ലോ. അപ്പൊ ഇതിനേക്കാൾ ബാധ്യതയുള്ളൊരു വിഷയം സൂറത്തു തഹരീമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളാണോ ആ വിശ്വാസികളോടുള്ള ആഹ്വാനമാണ്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാദികളെയും ഈ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് കാത്ത് സംരക്ഷിച്ചു കൊള്ളണേ. ആ നരകം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ നരകത്തിന്റെ ആ ഇന്ധനത്തെ കുറിച്ചൊക്കെയാണ് പിന്നെ പറയുന്നത്. വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലുകളും മനുഷ്യരും ഇന്ധനമാക്കപ്പെടുന്നതായ അങ്ങനെയുള്ളൊരു ലോകമാണ്, അങ്ങനെയുള്ളൊരു ഗേഹമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ഷിദാദ്, ശക്തന്മാരായ മല്ലന്മാരായ അള്ളാഹുവിന്റെ മാലാകമാരാണ് ആ നരകത്തെ നിയന്ത്രിക്കുന്നത്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ, അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധം പ്രവർത്തിക്കാൻ കഴിയാത്ത അങ്ങനെയുള്ളതായ ഒരു പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ട ആ മലക്ക് വർഗം അവരാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ള നരകത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ പറയുന്നത്. ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബാദികളെ മുഴുവനും നിങ്ങൾ അതിനു വേണ്ടി പ്രാപ്തരാക്കണം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങള്, അള്ളാഹുവിന്റെ തിരുദൂതര് ഈ നരകത്തെ പറ്റി വിവരിച്ചെന്താ അറിയോ? യുഅ്താ ബി ജഹന്നമ യൗമഇദിൻ, ആ നരകത്തിനെ കൊണ്ടുവരപ്പെടുന്നതാണ്. ലഹാ സബഊന അൽഫ സിമാം, അതിന് 70,000 കടിഞ്ഞാണുകളാണുള്ളത്. മഅ കുല്ല സിമാമിൻ 70,000 അൽഫ മലകൻ യജുറൂനഹാ. ഓരോ കടിഞ്ഞാണിലും 70,000-ത്തോളം വരുന്ന മാലാഖമാരാണ് പിടിച്ചു വലിക്കുന്നത്. നമുക്കറിയില്ല, നരകത്തെയും സ്വർഗത്തെയും ഒന്നും നമുക്കറിയില്ല. അതൊക്കെ വഹീന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരം മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതൊക്കെ നോക്കൂ. ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ, വിട്ടൊഴിയാത്ത, ഒരിക്കലും തീരാത്ത അനന്തമായ ഒരു ഗേഹമാണത്. ആ ഗേഹത്തിൽ നമുക്ക് നല്ല ഭക്ഷണമൊന്നുമല്ല കിട്ടുന്നത്. ആ ഭവനത്തിങ്കൽ നിന്ന് നമുക്ക് കുടിക്കാൻ തരുന്ന വെള്ളം, ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നില്ല? ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ, അത് പോഷണം നൽകുന്നില്ല, അത് വിശപ്പകറ്റുന്നതും അല്ല. ഇങ്ങനെ ഒരുപാട് വിവരണങ്ങൾ നരകത്തെക്കുറിച്ച് പറയുന്നു. ഒരിക്കൽ ഈ വിവരണമൊക്കെ ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള റസൂലിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ വീടിന്റെ ഹുജുറത്തിന്റെ ഒരു മൂലയിലിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ തിരുദൂതർ ചോദിക്കാണ്, ലിമാ തബ്കീന യാ ആയിഷ, എന്തിനാണ് ആയിഷ കരയുന്നത്, എന്തിനാണ് കരയുന്നത് ചോദിച്ചപ്പോ ആയിഷ ബീവി കൊടുക്കുന്ന മറുപടി എന്താ അറിയോ? ദക്കർത്തുന്നാർ, ഞാൻ നരകത്തെക്കുറിച്ച് ഓർത്തുപോയി. അള്ളാന്റെ തിരുദൂതരെ, ഞാൻ നരകത്തെക്കുറിച്ച് ഓർത്തുപോയി. ഫബകൈതു, അപ്പോൾ ഞാൻ കരഞ്ഞു പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. എന്നിട്ട് അവിടുന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അല്ല റസൂലെ, അങ്ങേക്ക് ഞങ്ങളെ പരലോകത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയോ എന്ന് ചോദിക്കുമ്പോ റസൂൽ കൊടുക്കുന്ന മറുപടി, 3 സന്ദർഭങ്ങളിൽ ആയിഷ, ആർക്കും ആരെയും രക്ഷപ്പെടുത്തുക സാധ്യമല്ല. ഇന്നിവിടെ കുറെ അഹ്ലുബൈത്തിന്റെ ആൾക്കാരൊക്കെ ഉണ്ടാവാം, അവരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കെങ്കേമന്മാരായിട്ട് നടന്നു പോവാം എന്നതിനപ്പുറത്ത് അഹ്ലുബൈത്തിലെ പ്രധാന കണ്ണിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ് ചോദിക്കുന്നത്. എന്താ ചോദ്യം? പരലോകവുമായി ബന്ധപ്പെട്ട ചോദ്യമാ. അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്താണ്? കഴിയും, രക്ഷപ്പെടുത്താം, ഞാനുണ്ടല്ലോ, പേടിക്കണ്ടല്ലോ എന്നതല്ല. 3 സന്ദർഭങ്ങളിൽ ആയിഷ, ഒരാൾക്കും ഒരാളെയും സ്വാധീനം ഉപയോഗപ്പെടുത്തി രക്ഷപ്പെടുത്തുക സാധ്യമല്ല. അതൊന്നെന്താണ്? ഒന്നെന്താ? രേഖ വെക്കപ്പെടുന്ന സമയം, കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയമാണൊന്ന്. കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയത്ത് എന്താ പ്രത്യേകത? എന്താ? ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ. ഒരു അണുമണിത്തൂക്കം നന്മയുണ്ടെങ്കിൽ അതോന് കാണും, ഒരു അണുമണിത്തൂക്കം തിന്മയാണെങ്കിൽ അതും കാണും. അഥവാ പ്രതിഫലം അതിനടിസ്ഥാനത്തിലായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേറൊരു ക്രൈറ്റീരിയ ഇല്ല, വേറൊരു ക്രൈറ്റീരിയ ഇല്ല. ഇനി രേഖ വെക്കപ്പെടുമ്പോഴാണ് അടുത്തത്. കർമ്മങ്ങൾ തൂക്കിയിട്ട് അതിൻ്റെ രേഖ കൊടുക്കപ്പെടുന്ന സമയമുണ്ട്. ഇതൊക്കെ ഘട്ടങ്ങളാണ്. ആ പരലോക വിചാരണയുടെ ബഹുമുഖങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അത് ഓരോരുത്തർക്കും കുറഞ്ഞ രൂപത്തിലൊക്കെ ചിലപ്പോ അനുഭവിക്കേണ്ടി വരുള്ളൂ. നോക്കൂ, വഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, വലത് കൈയിൽ ഗ്രന്ഥം കിട്ടപ്പെട്ട ആള്, വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കപ്പെട്ട ആള്, ഫയഖൂൽ, ആ മനുഷ്യനങ്ങ് പറഞ്ഞു പോവാൻ, ഹാ ഉമുഖ്റഊ കിതാബിയ, എന്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കണേ. ഇന്നീ ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, എനിക്കൊരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു, എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു, ഞാൻ ഈ വിചാരണയെ നേരിടും കണ്ടുമുട്ടും എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞാനും നിങ്ങളും അതിനനുസരിച്ചാണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ഷുവറായിട്ട് നമുക്ക് പറയാൻ പറ്റും, അവിടെ ഈ പറയുന്ന ആൾക്കാരെ കൂട്ടത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. എന്നാൽ ഇടത് കയ്യിൽ ഗ്രന്ഥം കിട്ടുന്ന അല്ലെങ്കിൽ വറാ അലോഹരിഹി പിറകു വശത്തുകൂടി കിട്ടുന്ന ആൾക്കാരെ കുറിച്ച് എന്താ പറഞ്ഞത്? വല്ലാത്ത പ്രയാസമായിട്ടാണ്. ഇത് കിട്ടാതിരുന്നെങ്കിൽ അല്ലേ, എൻ്റെ പിന്നെ അധികാരമൊക്കെ നശിച്ചു പോയല്ലോ. ഹലക അന്നീ സുൽത്താനിയ, എല്ലാം പോയി. അധികാരമൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഭൂമിയിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത്, ഇപ്പൊ അതൊന്നുമില്ലല്ലോ. വിലപിക്കുന്ന ഈ വിചാരണയെ ഞാൻ അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായനെ, യാ ലൈതനി എന്ന വിലാപത്തിന്റെ സ്വരമാണ് അവിടെ നിന്ന് കാണാൻ കഴിയുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് അതുകൊണ്ട് തന്നെ ഈ നരകവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിവരണങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഫഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്നുള്ള ഖുർആനിന്റെ പരസ്യ പ്രബോധനത്തിനുള്ള ആഹ്വാനം വന്നപ്പോ സഫാ മലയുടെ മുകളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാ മനുഷ്യന്മാരും വിളിച്ചു വരുത്തി, യാ ഫാത്തിമ അല്ലേ, യാ സഫിയ, യാ അബ്ദ മനാഫ് ബിൻ അബ്ദുൽ മുത്തലിബ്, അൻകിദീ നഫ്സക് അല്ലേ, അൻകിദൂ നഫ്സക്, ഇങ്ങനെ ആണിനോടും പെണ്ണിനോടൊക്കെ പ്രത്യേകം ആഹ്വാനം ചെയ്തു. മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ, നിന്റെ ശരീരത്തെ ഇങ്ങനെ ഓരോ ഒറ്റയും തെറ്റൊക്കെ ആയിട്ട് വിളിച്ചല്ലോ. അതുകൊണ്ട് അവിടെ ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ, നിന്നെ രക്ഷപ്പെടുത്താൻ അവിടുന്ന് എനിക്ക് കഴിയില്ലട്ടോ അള്ളാന്റെ റസൂല് കൈമലർത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരുടെയും കർമ്മഫലങ്ങൾ ഓരോരുത്തർക്കുള്ളതാണ്. ഇന്ന് ചില ആളുകളൊക്കെ മതപ്രബോധനത്തിന്റെ പേരിൽ തന്നെയും മറ്റുള്ള ആളുകൾ ഇതുപോലെ അവർ നരകത്തിലാ ആണെങ്കിൽ ഞങ്ങളും നരകത്തിലായിക്കോട്ടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ആ തിൽക്ക ഉമ്മത്തുൻ, അവരൊരു സമുദായമാണ്. ആ സമുദായത്തിൻ്റെതൊക്കെ ഓർക്ക് കിട്ടും, ഓർക്ക് കിട്ടും. ഓലത് നമ്മളോടോ നമ്മളത് ഓലോടോ ചോദിക്കൂല. വ്യക്തിപരമാണ് വിഷയങ്ങൾ. അതുകൊണ്ട് തൗഹീദും ശിർക്കൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് വിശുദ്ധ ഖുർആനിന്റെ അസിലിൽ നിന്നുകൊണ്ട് അത് പഠിച്ചിട്ട് ഗൈബറിയുന്നവൻ പടച്ചവൻ മാത്രമാണെന്നുള്ള ബോധ്യത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കയറുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ ദീന് ഉറപ്പിക്കാൻ കഴിയണം. ഒരു കുടുംബത്തിലുള്ള ഈ കാലഘട്ടത്തിലെ ആദി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? എങ്ങനെപ്പ ഞാൻ എൻ്റെ കുട്ടിനെ പഠിപ്പിക്കും എന്ന് ചോദിച്ചാൽ വാപ്പയുമില്ലാത്ത ആരോരും തുണയില്ലാത്തൊരു കുട്ടിക്ക് പോലും ആശങ്കപ്പെടേണ്ട ആവശ്യമല്ല. കാരണം എമ്പാടും സ്കോളർഷിപ്പുകളുണ്ട്, എമ്പാടും അത്തരത്തിൽ വെറുതെ പഠിപ്പിക്കാൻ സ്പോൺസർഷിപ്പുകൾ ഏറ്റെടുക്കാൻ സംവിധാനങ്ങളെമ്പാടുണ്ട്. അപ്പൊ ഒരു കുടുംബത്തിലെ ഏറ്റവും വലിയ ആദി മക്കള് പട്ടിണി കിടക്കുന്നോ, അല്ലെങ്കിൽ പിന്നെ മക്കള് വിദ്യാഭ്യാസം എന്താകുന്നോ, മക്കള് രോഗികളായി കഴിഞ്ഞാൽ അവർക്കുള്ള ചെലവ് എങ്ങനെ വഹിക്കും എന്നോ ഒന്നുമല്ല. അതൊക്കെ നമ്മൾക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ നാട്ടുകാരേറ്റെടുക്കും. പക്ഷേ മക്കളുടെ ധാർമ്മികതയുടെ വിഷയത്തിൽ, അവരുടെ ദീനിന്റെ വിഷയത്തിൽ, പരലോകത്തിന്റെ വിഷയത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? നോക്കുങ്ങള്, മക്കളുടെയൊക്കെ കല്യാണങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രാഥമികമായ ഒരു ഇടപെടൽ നടത്തുമ്പോൾ തന്നെ ഇന്ന് എന്തെന്തെല്ലാം വിഷയങ്ങളാണ് നമ്മൾ കാണേണ്ടി വരുന്നത്. വിവാഹപൂർവ പ്രണയബന്ധങ്ങളൊക്കെ ഇന്ന് സർവ്വസാധാരണയാണ്. പെണ്ണ് കാണാൻ വേണ്ടി ചെറുപ്പക്കാരനെത്തി, രാവിലെ പെണ്ണ് കണ്ട് ഉച്ചയാകുമ്പോഴേക്ക് ഈ പെണ്ണിന് അഫയറുള്ള ചെക്കൻ ഈ പെണ്ണ് കാണാൻ വേണ്ടി പോയ പയ്യൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടത് മുടക്കണ കാലത്. അഥവാ വീട്ടുകാരെ പേടിച്ചിട്ട് പെൺകുട്ടികൾ തൽക്കാലം അവിടെ അവരുടെ രഹസ്യബന്ധങ്ങളെ മറച്ചു വെക്കുന്നു. ഇതെങ്ങനെയെങ്കിലൊക്കെയാണ് പോണ വഴിക്ക് പോയിക്കോട്ടെ എന്ന കാഴ്ചപ്പാടുകളാണ് പല രൂപത്തിൽ. ഇത് ദീന് വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കണ വീട്ടിലെ കാര്യം അത് പറഞ്ഞത്, അല്ലാത്തവരെ ഒളിച്ചോടി പോകുന്നു, ബാക്കി വഴികളൊക്കെ തേടുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് മോചനം തേടുക എന്നുള്ളത് റിസ്ക് ആയിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് വിവാഹശേഷം ആരംഭിക്കുന്ന പ്രണയബന്ധങ്ങളുടെ സാധ്യതകൾ മാത്രമാണ്. അതിനു മുമ്പ് ഒരു പ്രണയ സാധ്യത ഇല്ലാതാക്കുന്ന മെത്തഡോളജിയാണ് വിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാ പറഞ്ഞത്, നിങ്ങൾ ദൃഷ്ടി താഴ്ത്തണം. കുല്ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം ഖുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണം, ലൈംഗിക അവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അതുപോലെ തന്നെ നഗ്നത ശരിയായ രൂപത്തിൽ നിങ്ങൾ മറക്കണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിൻഫാനും മിൻ അഹ്ലിന്നാർ, നരകത്തിന്റെ ആളുകളാരാണ്? ആ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് സ്ത്രീജനങ്ങളെ പറഞ്ഞു. ഒരു വിമർശനം എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീ വിരുദ്ധത എന്നുള്ള നിലക്ക് ഇതിനെ കാണരുത്. നമ്മൾ കൂടുതൽ എവിടേക്കാണ് പ്രശ്നങ്ങളുടെ ഫോക്കസ് വരുന്നത് അതും പറയാന്നുള്ളതേ ഉദ്ദേശിക്കുന്നുള്ളൂ. ശ്രദ്ധിക്കേണ്ട ഏരിയകൾ നമ്മൾ ശ്രദ്ധിക്കണം. നിസാഉൻ, ഒരു പറ്റം സ്ത്രീകൾ, കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചവരാണ്. ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ നഗ്നകളാണവർ. വസ്ത്രം ധരിച്ചിട്ടില്ല. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പറയാം, പിന്നെ വസ്ത്രം ധരിച്ചിട്ടില്ല എന്ന് പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവരുടെ വസ്ത്രങ്ങൾ നേർത്തതാണ്, അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചു എന്ന് തോന്നാത്ത വിധത്തിൽ ദേഹത്ത് പെയിന്റ് അടിക്കുന്ന പോലെ ആ രൂപത്തിലൊക്കെ ഉള്ള വസ്ത്രമാണ്. ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇത് യൂട്യൂബിലും Facebook ഇലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പണ്ട് ജൗഹർ മുനവറിനൊക്കെ നേരിട്ട പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടുന്ന സാഹചര്യമൊക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഞാൻ അങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിക്കണില്ല. നോക്കൂ നിങ്ങള്, അത്രമാത്രം കൃത്യമായിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇസ്ലാം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമാണിത്. ഓരോരുത്തർക്കും അവനെന്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് പോകാം. സർവതന്ത്ര സ്വതന്ത്രത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകരൊക്കെ വെറും പോസ്റ്റ്മാന്മാരാണ് പ്രിയപ്പെട്ടവരെ. വെറുതെ ഇങ്ങനെ അധ്യാപകരെന്ന് പറഞ്ഞാൽ ഇപ്പോ സദാചാര മൂല്യങ്ങൾ പഠിപ്പിച്ചാൽ സദാചാര പോലീസായി. അപ്പുറത്ത് പിന്നെ കുട്ടികൾ കേസ് കൊടുത്തതിൻ്റെ പേരിൽ പിന്നെ സസ്പെൻഷനും ഡിസ്മിഷനൊക്കെ കിട്ടുന്ന ഒരവസ്ഥയിലായിരിക്കും പിന്നെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അധ്യാപകർ എന്താ വിചാരിക്കുക, ഓനാ ചെയ്യണേ ചെയ്തോട്ടെ, ഓരാ പിന്നെ അപ്പുറത്ത് ആ വായന്റെ പുറകിലല്ലേ, ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ലല്ലോ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ, കൂടുതലൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഞാൻ കണ്ടിട്ടില്ല എന്ന് കരുതി ഇങ്ങനെ തിരിച്ചു പോകാം. ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കണത്. ഇവിടെ സ്റ്റേണായി നിന്നുകൊണ്ട് എൻ്റെ മതം, എൻ്റെ ദീൻ, അത് കേവലം മതമല്ല, മറിച്ച് അത് പ്രകൃതി മതമാണ്. എന്തതിൻ്റെ ഉദ്ദേശം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ചില സ്ത്രീകൾ അവരെ പ്രശ്നക്കാരാവുന്ന എന്തുകൊണ്ടാണ്? റഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞകളെ പോലെ തലയിൽ അതങ്ങനെ തലമുടി അത് മേലക്ക് കെട്ടിവെച്ച് ആ രൂപത്തിൽ ഒരു വികൃതമായ അത്തരത്തിലുള്ള പ്രകൃതമൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗലോകത്തേക്ക് പ്രവേശിക്കുന്നതല്ല. വലാ യജിദ്ന റീഹഹാ, അതിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാനാവില്ല. വ ഇന്ന റീഹഹാ തൂജദു മിൻ മസീറതി കദാ വകദാ. എന്നിട്ട് പിന്നെ പറയണ എന്താ അറിയോ? അതിന്റെ രീഹ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പരിമളം തന്നെ ഇങ്ങനെ വിശാലമായി ദീർഘദൂരം യാത്ര ചെയ്യത്തക്ക വിധത്തിൽ അത്രയും പരന്ന് പോകുന്നതാണ്. അതുപോലും അവർക്ക് കിട്ടൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് വിട പറയുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ധാരണ നമുക്കുണ്ടാവണം പ്രിയപ്പെട്ടവരെ. അപ്പോ ഈ വസ്ത്രവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നിലപാട് വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞറിയോ? വസ്ത്രധർമ്മം എന്താണെന്ന് ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞു. യാ അയ്യുഹൻ നബിയോ, അല്ലയോ നബിയേ, കുല്ലി അസ്വാജിക, അങ്ങയുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം. വബനാതിക, അങ്ങയുടെ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ സ്ത്രീജനങ്ങളോട് മുഴുവനും പറഞ്ഞു കൊടുക്കണം. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരവരുടെ വസ്ത്രങ്ങൾ, മൂടുപടങ്ങൾ, ജലാബീബുകൾ, കുപ്പായമാറുകൾക്ക് മീതെ താഴ്ത്തിയിട്ടുകൊള്ളണം. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ പോകുന്ന ഓരോ കുട്ടികളെ ഇങ്ങനെ നോക്കുക, മുതിർന്ന ആളുകളെ നോക്കുക. സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിഷയം എന്തുകൊണ്ട് എങ്ങനെയും പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞത്? ഒരു സ്ത്രീയുടെ സ്വത്തവകാശം, ഒരു സ്ത്രീയുടെ എന്ത് കാര്യം നോക്കുകയാണെങ്കിലും ഖുർആനിന്റെ ആസ്പെക്റ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഉത്തരമുണ്ട്. അത് സേഫ്റ്റിയാണ്, സെക്യൂരിറ്റിയാണ്, സുരക്ഷിതത്വമാണ്. സ്ത്രീയെ എങ്ങനെ സുരക്ഷിതമാക്കാന്നുള്ളതാണ് നോക്കിയത്. ഒരു പെണ്ണിന് യാതൊരു ബാധ്യത ഇല്ലാതിരുന്നിട്ടും പെണ്ണിന് സ്വത്തിന്റെ പകുതി അവകാശം ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് അതിന്റെ ആവശ്യമല്ല. കാരണം അവളുടെ ഭർത്താവ് അവളെ സംരക്ഷിക്കാനുണ്ട്. എന്നാൽ പോലും അവൾക്ക് സ്വതന്ത്രമായി അത് കൊടുത്തത് അവളുടെ സ്റ്റെബിലിറ്റിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഞാൻ ആ ഭാഗത്തേക്ക് പോണില്ല. അപ്പൊ നോക്കുങ്ങള്, ഇതിന്റെ കാരണം എന്താ പറഞ്ഞറിയോ? വസ്ത്രം എന്തിന് നിശ്ചയിക്കപ്പെട്ടു എന്നുള്ളതിന്റെ കാരണം പറഞ്ഞെടുത്ത് അവളുമാരെ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ്. ഇതൊരു മുസ്ലിം ഐഡന്റിറ്റി ഉള്ള പെണ്ണാണ്, ഈ പെണ്ണ് കൃത്യമായ ദീൻ അനുഷ്ഠിച്ച് പോകുന്നവളാണ് എന്ന് തിരിച്ചറിയാൻ. ഫലാ യുഅ്ദൈൻ, അവൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ, അവൾ ആരും ദ്രോഹിക്കരുത്, അവളാരും ദ്രോഹിക്കരുത്. അപ്പൊ വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് പ്രൊട്ടക്ഷനാണ്. വസ്ത്രത്തോടുപമിച്ച കുറെ കാര്യങ്ങളുണ്ട് ഖുർആനിൽ പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെ എന്ത് ചെയ്തു, ഈ പ്രണയബന്ധങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ ആവശ്യമായ വേറെ ഉപദേശം എന്ന നിലക്ക് പറഞ്ഞു. ഇസ്ലാമിൽ വിവാഹത്തിന് മുമ്പ് മറ്റൊരു ബന്ധമല്ല. അതിനു വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു? കൊഞ്ചിക്കുഴയുന്ന ആകർഷണമുളവാക്കുന്ന ആശയവിനിമയങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, ഫലാ തഖ്ലഅന ബിൽ നിങ്ങളിങ്ങനെ ആകർഷണത്തുണ്ടാക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് വിളിച്ചാലോ, അല്ലെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് ചെയ്താലോ. ഇപ്പൊ നമ്മൾ സംസാരിക്കണം എന്നൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ ആർക്കും ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെയാണ് ബന്ധങ്ങൾ ഉണ്ടാകുന്നത്? പിന്നെ മെസ്സഞ്ചറിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇത് വളരെ നൈസായിട്ട് പാരൻസിനൊക്കെ കബളിപ്പിച്ചുകൊണ്ട് കുട്ടികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. അപ്പം അവിടെ നമ്മൾ ജസ്റ്റ് ഒരു ലവ് ചിഹ്നം കണ്ട് ഇട്ടുകൊടുത്താൽ തീർന്ന കാര്യം, അത്ര മതി. ആ ഒരു ഗ്രീൻ സിഗ്നൽ കൊടുത്താൽ മതിയല്ലോ. അതല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകളിലൂടെ പോലും കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരുപാട് കോഡ് ഭാഷകളുള്ള ആ സാഹചര്യത്തിൽ അവിടെ അതിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അന്യ സ്ത്രീയും പുരുഷനൊന്നും ഒറ്റക്കാകുന്ന ഒരു സാഹചര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞു. അന്യ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ചാറ്റിങ്ങും അതുപോലെ തന്നെ ഫോൺ വിളിയും ഒക്കെ ഇതിലേക്ക് ചേർത്തി നമ്മൾ വായിക്കേണ്ട വിഷയമാണ്. അപ്പൊ അത്യാവശ്യം കാര്യങ്ങൾക്ക് നമ്മൾ ജോലിയിൽ ഏർപ്പെടുമ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ വ്യത്യസ്ത ജെൻഡറുകളിലുള്ള ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ നമുക്ക് ഇടപഴകേണ്ടി വരും. ആ ഇടപഴകലിലൊക്കെയുള്ള സൂക്ഷ്മത നമുക്കുണ്ടായിരിക്കണം എന്നായി പറഞ്ഞതിൻ്റെ ഉദ്ദേശം.